നമ്മുടെ കളിയിക്കാവിള ഷോപ്പിലേക്ക് വേണ്ടി ഒറിജിനൽ കുവൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട് ഹമാര ചോയ്സിന്റെ. അപ്പോൾ പതിനേഴാം തീയതി ഓപ്പണിംഗ് ആണ്, ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ പണിക്കൂലിയാണ് കെ കെ ചേട്ടൻ പറഞ്ഞത്. ഒറിജിനൽ കുവൈറ്റി കളക്ഷൻസ് വെറും ആറ് പോയിന്റ് ഒമ്പത് ശതമാനം മാത്രം മേക്കിംഗ് ചാർജ്. ആറ് പോയിന്റ് ഒമ്പത് ശതമാനം മുതലെന്നല്ല, ആറ് പോയിന്റ് ഒമ്പത് ശതമാനം ഒള്ളി.
Only
അടിപൊളി കളക്ഷൻസ് ആണ്. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം, ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് തരുന്നത്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? വെറൈറ്റി അല്ലേ? ഇത് സിംഗപ്പൂരിൽ നിന്നും പറഞ്ഞ് പതിനെട്ട് ഇരുപത്തിരണ്ട് ശതമാനം മാർക്കറ്റിലുള്ള സാധനമാണ് കെ കെ ചേട്ടൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആറ് പോയിന്റ് ഒമ്പത് ശതമാനത്തിൽ തരുന്നത് കേട്ടോ. അപ്പോൾ opening ഓഫറിൻ്റെ ഭാഗമായിട്ടാണ് തരുന്നത്.
light weight, heavy weight.
എന്നും കൊടുത്തു കഴിഞ്ഞാൽ പറ്റൂല. അപ്പോൾ ഓപ്പണിംഗ് ഓഫറിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ഈ പറഞ്ഞ ആറ് പോയിന്റ് ഒമ്പത് ശതമാനത്തിൽ കെ കെ ചേട്ടൻ കുവൈറ്റി കളക്ഷൻസ് തരും.
ഇതും കൊള്ളാം, ഇതുകൂടി കാണാം.
ഇത് സൂപ്പർ അല്ലേ? നോക്കണം, അടിപൊളി കളക്ഷൻസ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, എല്ലാ കളക്ഷൻസും ഉണ്ട്.
ലൈറ്റ് വെയിറ്റ്, ഹെവി വെയിറ്റ് എല്ലാം ഉണ്ട്.
അപ്പോൾ എല്ലാവരും വരിക. അതിൽ തന്നെ നഗാസ് വെച്ചിട്ടുള്ള കളക്ഷൻസ് വരെ ഉണ്ട് ലെയറിൽ. കണ്ടാ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലേ നഗാസിൻ്റെ ലോക്കറ്റ് മാത്രം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സിക്സ് പോയിന്റ് തന്നെ തരാമെന്ന് ഞാൻ പറഞ്ഞത് കേട്ടാ. പൊളിയല്ലേ ലക്ഷ്മി? എങ്ങനെയുണ്ടെന്ന് പറയടി. ഇത് ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് മൊത്തത്തിൽ കാണിക്കാൻ പറ്റില്ല. അവിടെ ഒരു എന്താണ് അതിൻ്റെ ഒരു സംഭവം തന്നെ ആയിരിക്കും കേട്ടോ. കുവൈറ്റിയുടെ ഒരു ബഹളമായിരിക്കും.
ഇത് കമൻറ്റ് ചെയ്യണേ നിങ്ങളെ.
ഈ സിക്സ് ഇത് സെമി കുവൈറ്റി ഒന്നും ഇല്ല കേട്ടോ. ഒറിജിനൽ കുവൈറ്റി കളക്ഷൻസിൽ സിക്സ് പോയിന്റ് നയൻ മാത്രം.
ഇത് ഇങ്ങനെ വെച്ചാലേ കറക്റ്റ് മനസ്സിലാവുള്ളൂ.
കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും നിങ്ങൾക്ക്.
സൂപ്പർ അല്ലേ?
സൂപ്പർ.
ഞാനും കൂടി ഉണ്ടായിരുന്നേ പർച്ചേസിന്, അതുകൂടി പറയണേ.
ആ ആ
അതുകൊണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണം, സൂപ്പർ ആയിരുന്നു എന്ന്.
ഇതെങ്ങനെയുണ്ടെന്ന് പറയ്. അടിപൊളി കളക്ഷൻസ് അല്ലേ? അല്ലേ?
അറിയാമോ?
അതാ ഇതിൻ്റെയൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞോ കേട്ടോ. സൂപ്പർ അല്ലേ? ലക്ഷ്മി ഡിസൈൻ കൊടുത്ത് ചെയ്യിപ്പിച്ചതാണേ. കുറേയൊക്കെ
വരച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
വരച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടാ ഇതൊക്കെയാണ്. ഈ ഡിസൈൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാണ്. പൊളിയല്ലേ? അല്ലടാ, ഇതും സിക്സ് പോയിന്റ് നയൻ പെർസെൻറ്റേജ് ഉള്ളി. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവില്ല എന്ന്. വെറും ആറ് പോയിന്റ് ഒമ്പത് ശതമാനത്തിൽ ഒരുപാട്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഒരു പത്ത് പെട്ടി കളക്ഷൻസ് അല്ലെങ്കിൽ നൂറ് പെട്ടി കളക്ഷൻസ് വരുന്നുണ്ടേ.
ഈ ലോക്കറ്റൂടെ
അടിപൊളി കളക്ഷൻസ്. ജി എസ് ടി വേറെ വരും. മേക്കിംഗ് ചാർജ് ആണ് സിക്സ് പോയിന്റ് നയൻ പെർസെൻറ്റേജ് പറയുന്നത് കേട്ടോ. ജി എസ് ടി വരും.
ഫുൾ വെറൈറ്റി ആണ്, full variety.
H I D B S hallmark nine one six gold ആണ് തരുന്നത്. ഞാൻ ആറ് പോയിന്റ് ഒമ്പത് എന്ന് പറയുമ്പോൾ ഇനി ഓരോരുത്തർ വീട്ടിലൊന്നും എന്തൊക്കെ പറയുമെന്നറിയാമോ? ഏ അതുകൊണ്ടാണ് പറഞ്ഞേട്ടാ.
അത് നമ്മളെ ഓപ്പണിംഗ് ഓഫറാണ്.
ഓപ്പണിംഗ് ഓഫറാണ്. അപ്പോൾ എല്ലാവരും വന്ന് ചേരണം. നമ്മുടെ കളിയിക്കാവിള നമ്മുടെ നിരഞ്ജൻ പള പ്ലാസ, അതായത് C C S I ചർച്ചിൻ്റെ Opposite കേട്ടാ.
സി എസ് I ചർച്ചിന് opposite. പിന്നെ ഓപ്പണിംഗ് എന്ന് പറയുമ്പോൾ കളിക്കവിള മാത്രമാണെന്ന് വിചാരിക്കും. ഈ ഓഫർ നമ്മുടെ എല്ലാ ഷോപ്പിലും അടൂരും എല്ലാം അവൈലബിൾ ആണ്.
എല്ലാ ഷോപ്പുകളിലും, ട്രിവാൻഡ്രത്തിലും അടൂരിലും എല്ലാ ഷോപ്പുകളിലും കിട്ടും. ഓപ്പണിംഗ് നിങ്ങൾ എല്ലാവരും കളിയിക്കാവിള തന്നെ വരണം കേട്ടാ, അല്ലേ? അല്ല, ഇവിടെയും വരണം കേട്ടോ. ഇനി ബൊമ്മാരൻ്റെ അടുത്തിരിക്കും.
കിട്ടില്ല കിട്ടില്ല സമ്മാനങ്ങളൊക്കെ ഉണ്ട്.
കിട്ടില്ല സമ്മാനങ്ങളുണ്ട്. അതുപോലെ തന്നെ സന്നിഹിതരായിരിക്കുന്ന പത്ത് പേരിൽ നിന്നും ഒരു നറുക്കെടുപ്പിലൂടെ, അല്ല സോറി, സന്നിഹിതരായിരിക്കുന്ന ആ ആൾക്കാരിൽ നിന്നും എല്ലാവരിൽ നിന്നും പത്ത് പേർക്ക് സ്വർണ്ണമോതിരം കൊടുക്കുന്നുണ്ട് നറുക്കെടുപ്പിലൂടെ.
നറുക്കെടുപ്പിലൂടെ എല്ലാവരിൽ നിന്നും പത്ത് പേർക്ക്.
അപ്പോൾ അവിടെ ഉണ്ടാവണം ആള്, അല്ലേ?
പിന്നെ മെഗാ നറുക്കെടുപ്പുണ്ട്.
മെഗാ നറുക്കെടുപ്പിൽ സ്കൂട്ടർ സമ്മാനം നൽകുന്നുണ്ട്.
അതിനുശേഷം
എന്താണ് സ്കൂട്ടർ?
അത് മൂന്ന് ഷോപ്പിൽ നിന്നും
അത് മൂന്ന് ഷോപ്പിൽ കൂടെ നറുക്കെടുപ്പിലൂടെ സമ്മാനം നൽകുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ഞാനൊരു മത്സരം ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഡയമണ്ട് റിങ് സമ്മാനം കൊടുത്തിരിക്കുന്നുണ്ട്.
ഒരു വീഡിയോ ഒരു വീഡിയോ ഷെയർ ചെയ്ത ഡയമണ്ട് റിംഗ് ഉണ്ട് സമ്മാനം.
ഉണ്ട്.
ഫുൾ സമ്മാനങ്ങളാണ്, കൈ നിറയെ സമ്മാനങ്ങളാണ്.
ഫുള്ള് സപ്പോർട്ടാണ് സമ്മാനങ്ങൾ.
അപ്പോൾ പർച്ചേസ് ചെയ്യാനല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പിലേക്ക് പതിനേഴാം തീയതി ഉറപ്പായിട്ടും എല്ലാവരും ഉണ്ടാവണം.
ഷോപ്പ് വിസിറ്റ് ചെയ്യണം, എല്ലാവരും വരണം. കാരണം ഗോൾഡ് റിങ്ങിന്റെ സമ്മാനം ചിലപ്പോൾ കിട്ടും, പത്ത് പേർ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉം. അതിലൊരാൾ നിങ്ങളാവാം.
ആയിരിക്കാം അല്ലേ? അപ്പോൾ കളിയിക്കാവിള തീർച്ചയായിട്ടും എത്തിച്ചേരുക, സമ്മാനങ്ങൾ കരസ്ഥമാക്കുക.
അതെ, എല്ലാം കാണിക്കുന്നില്ല, വീഡിയോ ലെങ്ത് ആയി പോകും.
എല്ലാം കാണിക്കുന്നില്ല, വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ലെന്തായി പോവും. ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ മക്കളെ.
ഇതൊക്കെ ലൈറ്റ് വെയിറ്റിലാണ്.
മക്കളെ ഇത് ലൈറ്റ് വെയിറ്റ്. ഇത് എത്ര വെയിറ്റ് ഉണ്ടോ അവന്? ആ പതിമൂന്ന് ഗ്രാം, ഒന്നര പവനും ഒരു ഗ്രാമും കൂടെ കേട്ടോ. അത് കഴുത്തൊക്കെ നിറഞ്ഞു കിടക്കും.
ഒരു പവനിലൊക്കെ നല്ല സൂപ്പർ കളക്ഷൻസ് ഉണ്ട്.
ഒരു പോലൊക്കെ സൂപ്പർ ഉണ്ട് കേട്ടോ, അടിപൊളി കേട്ടോ.
ഇതും കൂടെ കാണിക്കട്ടെ, അടിയിലൊക്കെ ഒരുപാട്
ഒരുപാട് കളക്ഷൻസ്. അല്ല അല്ല ഇത്ര കാണിക്കല്ലോ, അവർ വരുമ്പോൾ അവർ കാണാൻ വേറെ വേണ്ടേ അല്ലേ?
വേണ്ടേ? ഇതൊക്കെ ക- ഇതൊക്കെ കണ്ടാലല്ലേ വരാൻ തോന്നുള്ളൂ.
വേണം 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 വേണം, മതി മതി മതി, അത് വരും, അവരൊക്കെ വരും. നമ്മളെ പണിക്കൂലി തന്നെ ഏറ്റവും കുറവാണ് മക്കളെ. അപ്പോൾ തീർച്ചയായിട്ടും വരണം, ശരിയല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും വരും.
അപ്പോൾ six point nine only.
nine Percentage only കിട്ടും.
ബൈ.